ഡിസംബറിൽ ഇതുപോലൊരു വെയിൽ കിട്ടുകയെന്ന് വെച്ചാൽ വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമാണ് പുറത്തിറങ്ങാൻ. ഇപ്പം നാട്ടിൽ വിളിക്കുമ്പോൾ അമ്മയൊക്കെ പറയാറുണ്ട്, ഇപ്പം നല്ല തണുപ്പാണ് രാവിലെയൊക്കെ, പണ്ടുണ്ടായ അതേപോലെ തണുപ്പ് ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ടെന്ന്. ഞാനൊക്കെ പണ്ട് ചെറുതായിരുന്ന സമയത്ത് എണീറ്റ് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അടുക്കളയിലോട്ട് പോകുമ്പോൾ അമ്മ അടുപ്പിൽ ദോശ ഇടുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് തീയൊക്കെ കാഞ്ഞ് മെല്ലെ സ്കൂളിൽ പോകുന്നത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ വെയിൽ കാണുമ്പോൾ നിങ്ങളാരും സംശയിക്കണ്ട, ഇത് കാണുന്നത്ര ചൂടൊന്നുമില്ല, നല്ല തണുപ്പാണ്, മൈനസിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഈ ഊട്ടിയിലും ഷിംലയിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ പൈൻ മരങ്ങൾ, ആ സാധനം തന്നെയാണിത്. പക്ഷേ ഇതിനകത്തുള്ള ഈ കായ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഇവിടെ വന്ന ശേഷമാണ്. കാരണം ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഹോം ഡെക്കറായിട്ടും അല്ലെങ്കിൽ ക്രിസ്മസ് ട്രീയിൽ ഹാങ്ങിങ്സ് ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്, സ്പ്രേ പെയിൻ്റൊക്കെ അടിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കായ് തപ്പി ഇറങ്ങിയതാണ് ഞാൻ. എന്താ കായ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എന്താണെന്നല്ലേ, ഇതിനകത്തൊരു വിത്തുണ്ട്, നമുക്കത് നോക്കാം എന്താന്ന്. ഇതിൻ്റെ ഓരോ ഇതളുകളിലും അകത്തായിട്ട് ചെറിയ ചെറിയ വിത്ത്, ഇപ്പം നമ്മൾ സൺഫ്ലവറിൻ്റെ വിത്ത് കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ ചെറിയൊരു വിത്താണിത്. സൺഫ്ലവറിൻ്റെ അതേ സൈസാണ്. പിന്നെ നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, ഇതിനകത്തു നിന്നല്ല ഞാൻ വിത്തെടുക്കുന്നുള്ളത്, ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നും കാശ് കൊടുത്ത് വാങ്ങിച്ച വിത്താണ്. കാരണം ഇതിനകത്ത് വിത്ത് നമുക്ക് കാണാൻ കിട്ടില്ല. എനിക്ക് തോന്നുന്നു മുളയുടെ ഇത് ആൾക്കാർ പറക്കുന്ന കണ്ടിട്ടില്ല, അതുപോലെ തന്നെ ചിലപ്പോൾ പറക്കാൻ കിട്ടുമായിരിക്കും നിലത്ത് തപ്പി തപ്പിക്കഴിഞ്ഞാൽ, അറിയില്ല എനിക്ക്. ഇതിപ്പോൾ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇതാ ഇതാണ് ആ വിത്ത്. ഇതെടുക്കാൻ പണിയുള്ളതുകൊണ്ടായിരിക്കാം ഇത് അധികമൊന്നും മാർക്കറ്റിലൊന്നും അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു. കുറച്ച് മാത്രമേ കിട്ടുള്ളൂ. ചെറിയ പാക്കറ്റിന് തന്നെ നല്ല റേറ്റാണ് ഇതിന്. ഇനിയിപ്പോൾ നിങ്ങൾ ഊട്ടിയിലോ ഷിംലയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ പൈൻ ട്രീ കാണുകയാണെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ, ചിലപ്പോൾ ഈ സാധനം കാണും. നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇത് അവൈലബിൾ അല്ല എന്ന്. ഇതെടുക്കാൻ പണിയുള്ളതുകൊണ്ടായിരിക്കാം ആൾക്കാർ അധികം ഇതിന് മാർക്കറ്റ് ചെയ്യാത്തത്. ഈ സാധനം നിങ്ങൾ നാട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ബൈ.